My dear friends, നമുക്ക് നല്ലൊരു കറി വെച്ചാലോ? എന്നാ കറിയെന്നറിയണ്ടേ? ചൊരയ്ക്ക ഉണ്ടോ? ചൊരയ്ക്ക ഉണ്ടോ? നമുക്കത് ചെത്തിയെടുക്കാം. ചെത്തിയെടുത്ത് അരിഞ്ഞെടുക്കാം. അതിന് ചേരേണ്ട എന്തൊക്കെയാണെന്ന് ഞാൻ പുറകെ പുറകെ പറഞ്ഞു തരാമേ. അപ്പോഴത്തേക്ക് എൻ്റെ ചാനലൊന്ന് ലൈക്കും സബ്സ്ക്രൈബും ഷെയറും ഒക്കെ ചെയ്യുക. Food channel Keralam by Sosamma. ആദ്യം ചൊരയ്ക്ക ചെത്തി അടുപ്പേ വെച്ച് അത് വേകുമ്പോഴത്തേക്ക് നമുക്ക് അരച്ചെടുക്കാം. തേങ്ങ, വെളുത്തുള്ളി, ജീരകം, മഞ്ഞൾ, മുളക്. അത് വേകുമ്പോഴത്തേക്ക് അരച്ചെടുത്ത് എന്താ ഞാൻ അരച്ചെടുത്തു. തേങ്ങയും വെളുത്തുള്ളിയും ജീരകവും മുളകും കൂടെ. ചൊരയ്ക്കായ്ക്ക് എരിവ് കുറച്ച് മതിയല്ലോ ചൊരയ്ക്ക കറിക്ക്. പിന്നെ കുറച്ച് ഒരു മുളകേ എടുത്തുള്ളൂ. നമുക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഒരു കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ചില കറിവേപ്പില ഇട്ട് കൊടുക്കാം. വേകുമ്പോഴത്തേക്ക് നമുക്ക് കടുവും വറക്കാം. ഉള്ളി എണ്ണ അടുപ്പിൽ വെക്കുക. ഉള്ളി മൂത്ത് കഴിയുമ്പോൾ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. അല്ലെ കടുക് ആദ്യം ഇട്ടാൽ കടുക് കരിഞ്ഞിട്ട് ഉള്ളിക്കാണല്ലോ മൂപ്പ് കൂടുതലുള്ളത്. അപ്പോഴത്തേക്ക് ഒരു കരിച്ചവ വരും. നമുക്ക് ചൊരയ്ക്ക വെന്തോ നോക്കാം. വെന്ത് തുടങ്ങി. അപ്പോഴത്തേക്ക് നമുക്ക് ആ തേങ്ങയും വെളുത്തുള്ളിയും മുളകും ജീരകവും എല്ലാം കൂടെ അരച്ചില്ലേ, കണ്ടോ, അങ്ങനെ അരച്ചെടുത്തതാണ് അത്. അതങ്ങ് ഒഴിച്ച് കൊടുക്കാം.
ചൊരക്കാക്കറിക്ക് അരയ്ക്കാപ്പണമെന്ന്. ചൊരക്കായ്ക്ക് നല്ലപോലെ ഒരു പരിപ്പിട്ട് വെക്കും ചൊരക്ക. പക്ഷേ ഗ്യാസുള്ളവർക്ക് പരിപ്പ് പറ്റൂലല്ലോ. ഇവിടെ നമുക്ക് പരിപ്പ് വേണ്ട. ചൂടാകട്ടെ. ഉള്ളി മൂത്ത് വരുമ്പോൾ കടുക് ഇട്ട് കൊടുക്കാം. ഉണ്ടോ? ഉള്ളി മൂത്ത് കഴിയുമ്പോൾ കടുക് അങ്ങോട്ടിട്ടാൽ പെട്ടെന്ന് കടുക് പൊട്ടും. കടുക് പൊട്ടി കഴിഞ്ഞിട്ട് ഉള്ളി ഇടുമ്പോൾ ഉള്ളിക്കാണ് മൂപ്പ് കൂടുതൽ. ഉള്ളി ചുമന്ന് വരുമ്പോഴത്തേക്ക് നമുക്ക് കരിയാപ്പില ഇട്ട് കൊടുക്കാം. കടുകും പൊട്ടി. എന്നിട്ട് നമുക്ക് അത് നമുക്ക് കറിക്കകത്തേക്ക് ഒഴിച്ച് കൊടുക്കാം. ചൊരക്കാക്കറി റെഡി. ചൊരക്കാക്കറി എങ്ങനെ ഉണ്ടെന്ന് നോക്കണ്ടേ. ആയി, എന്ത് രുചിയാ! ഇതിന് വേറെ കറികളൊന്നും ആവശ്യമില്ല ഭക്ഷണം കഴിക്കാൻ. ചോറ്, കപ്പ, ചപ്പാത്തി, റൊട്ടി, പൊറോട്ട, വെള്ളയപ്പം, എല്ലാ സാധനവും ഇതുകൊണ്ട് കഴിക്കാം. എന്ത് രുചിയാണെന്നറിയാമോ?
എല്ലാവരും ചെയ്ത് നോക്കുക, ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക. എൻ്റെ ചാനൽ മറന്നു പോണ്ട. Food channel Keralam by Sosamma. ഇതാ ചൊരയ്ക്ക കറി വെച്ചത്. ഉണ്ടോ ചൊരയ്ക്ക കണ്ടോ? കണ്ടില്ലെന്ന് പറയണ്ട. കണ്ടോ അതിൻ്റെ കുരുവൊക്കെ കണ്ടോ? ചൊരയ്ക്ക കറി വെച്ചത്. ഏത് അസുഖക്കാർക്കും കൂട്ടാം, പൊടിയൊന്നും ഇല്ലാത്തയാ ചൊരയ്ക്കയ്ക്ക്. ചൊരയ്ക്ക മൂത്ത് പോയാൽ കറി വെക്കാൻ കൊള്ളൂല. ഇത് തന്നെ ഇച്ചിരി മൂപ്പ് കൂടുതലാണ്, ഇത്രയും മൂക്കരുത്. ചൊരക്ക ചെറിയതായിരിക്കുമ്പം ഇങ്ങനെ നമ്മൾ ഞെക്കി നോക്കിയാൽ നഖം ഇങ്ങനെ താഴണം. അതാ ഭാഗം ചൊരക്കയുടെ. ചൊരക്ക എല്ലാ നാട്ടിലും ഉണ്ടാകുന്നതാണ്.
ചുരക്കാക്കറി.
നമുക്കെല്ലാ സാധനവും ഇതുപോലെ കറി വെക്കാം. ചൊരയ്ക്ക, മത്തങ്ങ, പടവലങ്ങ, വെള്ളരിക്ക എല്ലാം. എല്ലാവരും ചെയ്ത് നോക്കുക. ലൈക്കും സബ്സ്ക്രൈബും ചെയ്യുക, ഷെയറും ചെയ്യുക. എൻ്റെ ചാനൽ മറന്നു പോകണ്ട. Food channel Keralam by Sosamma.
എല്ലാവർക്കും പുതുവർഷം ആശംസകൾ. Happy new year. ലോകത്തുള്ള എല്ലാവർക്കും ഹാപ്പി ന്യൂ ഇയർ.